Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ പോലീസിനെ അറിയിക്കുക വേണ്ടതെന്നും പിന്നെ എ സി പി കാർത്തിക് ഇവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം വേണ്ടതുപോലെ ചെയ്യട്ടെ എന്നും ഡോക്ടർ മൈഥിലിയോട് പറയുന്നു. എന്നെ എന്തിനാ നിങ്ങൾ രക്ഷിച്ചത്? ഞാൻ മരിക്കാൻ വേണ്ടി തന്നെയാ അത് കുടിച്ചതെന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി മനസ്സിൽ പറയുകയാണ്, ഇവളെ ഞാൻ ഇപ്പോഴും ലീഗലായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ടില്ല. ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അത് എന്റെ തലയിലാകും വീഴാൻ പോകുന്നത്. തുടർന്ന് കാർത്തി പറയുകയാണ്, ആ ക്ഷേത്രത്തിൽ വെച്ച് നീ എന്നോട് മാപ്പ് പറഞ്ഞപ്പോൾ നീ ചെയ്ത ചതിയെല്ലാം ഞാൻ അന്നേരമേ മറന്നു. പിന്നെ നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. അതെന്റെ കൂടെ ജീവിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. എന്റെ വീട്ടിലെ എനിക്ക് നല്ലൊരു ഭാര്യ തന്നെ ഉണ്ടെന്നും കാർത്തി പറയുന്നു. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാമെന്ന് മൈഥിലി പറയുമ്പോൾ എന്നിട്ടെന്തിനാ ഇനിയും ചാകാനാണോ എന്ന് കാർത്തി ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ജോൾസൻ വരുന്നതിന്റെ ഒരുക്കങ്ങളെല്ലാം നടത്തുകയാണ് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും. അതേസമയം സാവിത്രി അങ്ങോട്ടേക്ക് വരികയാണ്. ഇനി ആ ജോൾസൻ ഗ്രഹനില നോക്കി ഞാനും ഈ കൊലപാതക ശ്രമത്തിന് പിന്നിലുണ്ടെന്ന് പറഞ്ഞാൽ അതോടെ എന്റെ കാര്യം തീർന്നെന്ന് സാവിത്രി മനസ്സിൽ പറയുന്നു. അതേസമയം ജോൾസിയൻ അങ്ങോട്ടേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തി മൈഥിലിയെ കൊണ്ട് ചെമ്പകമംഗലത്തേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് വെച്ച് ഡോറ് തുറന്ന് മൈഥിലി ചാടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാർത്തി ദേഷ്യപ്പെടുമ്പോൾ മൈഥിലി അടങ്ങിയിരിക്കുകയാണ്. എന്നെ എങ്ങോട്ടേക്കാ കൊണ്ടുപോകുന്നതെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മര്യാദയ്ക്ക് അടങ്ങിയിരുന്നോളാനും നിന്നെ എന്താണെങ്കിലും ഞാൻ ചാകാൻ സമ്മതിക്കില്ലെന്നും കാർത്തി പറയുന്നു. കാർത്തി, എന്നെ ഒരിക്കലും ആ വൈശാഖിന്റെ വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കരുത്, എന്നെ ഒരിക്കലും ആ നരകത്തിലേക്ക് കൊണ്ടുപോകരുതെന്നും മൈഥിലി കരഞ്ഞുകൊണ്ട് പറയുന്നു. നിന്നെ എന്താണെങ്കിലും അവിടേക്കൊന്നുമല്ല ഞാൻ കൊണ്ടുപോകുന്നതെന്ന് കാർത്തി പറയുമ്പോൾ പിന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് മൈഥിലി ചോദിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് കുറ്റകരമാണല്ലോ, കാർത്തി എന്നെ ജയിലിലേക്കാണോ കൊണ്ടുപോകുന്നതെന്ന് മൈഥിലി ചോദിക്കുന്നു. അതൊന്നും നീ ഇപ്പോൾ അറിയേണ്ട ആവശ്യമില്ലെന്നും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാനും കാർത്തി മൈഥിലിയോട് ദേഷ്യത്തോടെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. അങ്ങനെ ജോത്സ്യർ എത്തിയിരിക്കുകയാണ്. കബഡി നിരത്തിയതിനു ശേഷം ജോത്സ്യർ പറയുകയാണ്, ശത്രുദോഷമാണ് കാണുന്നത്. ഇത് കേൾക്കുന്ന സാവിത്രി പേടിയോടെ ജോത്സ്യനെ നോക്കുകയാണ്. കുടുംബക്ഷേത്രത്തിൽ ചെന്ന് ശത്രുദോഷത്തിന് പരിഹാര പൂജ ചെയ്താൽ മതിയാകും. ഇത് കേൾക്കുന്ന സാവിത്രി സമാധാനമായെന്ന് പറയുമ്പോൾ എല്ലാവരും സംശയത്തോടെ സാവിത്രിയെ നോക്കുകയാണ്. തുടർന്ന് എന്തെങ്കിലും പ്രത്യേകമായി പൂജകൾ ചെയ്യണോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ജോത്സ്യൻ പറയുകയാണ്, അതൊന്നും വേണ്ട, ഈ കുടുംബക്ഷേത്രത്തിലെ പൂജയോടെ തന്നെ കാര്യങ്ങളെല്ലാം നേരെയായിക്കോളും. അതേസമയം നന്ദിനി മീനാക്ഷിയുടെ ജാതകമെടുത്ത് ജോത്സ്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ജോത്സ്യരെ, ഇതും കൂടി ഒന്ന് നോക്കാമോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ സാവിത്രി ചോദിക്കുകയാണ്, ഇതെന്തിനാ ഇപ്പം നോക്കുന്നത്? ഇത് കേൾക്കുന്ന രാമഭദ്രൻ സാവിത്രിയെ സൂക്ഷിച്ചു നോക്കുമ്പോൾ നോക്കിക്കൊള്ളാൻ സാവിത്രി പറയുന്നു. അങ്ങനെ മീനാക്ഷിയുടെ ജാതകം നോക്കിയിട്ട് ജോത്സ്യൻ പറയുകയാണ്, ജാതകവശാൽ മീനാക്ഷിക്കിപ്പോൾ കഷ്ടകാലമാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ ജോത്സ്യരെ നോക്കുന്നു. അതേസമയം കാർത്തി മൈഥിലിയെ കൊണ്ട് ചെമ്പകമംഗലത്തെത്തിയിരിക്കുകയാണ്.
കാർത്തി, ഞാൻ ഇങ്ങോട്ടേക്കില്ല, കാർത്തി എന്നെ കൊന്നാലും വേണ്ടില്ല, ഞാൻ അകത്തേക്ക് കയറില്ലെന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുകയാണ്, ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത് നീ കാണണം. അതെ, എൻ്റെ ഒരു ആഗ്രഹമാ, അല്ല ഒരുതരം ഭ്രാന്താന്ന് തന്നെ പറയാം. വെറുതെ ബലപ്രയോഗത്തിന് നിൽക്കണ്ടെന്നും കാർത്തി പറയുന്നു. ഇത് കേൾക്കുന്ന മൈഥിലി വീണ്ടും വരില്ലെന്ന് പറയുമ്പോൾ മൈഥിലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെമ്പകമംഗലത്തേക്ക് ചെല്ലുകയാണ് കാർത്തി. അതേസമയം ഈ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഇവളെ ഇനി ഉപദ്രവിക്കണ്ടെന്ന് എല്ലാവരും കാർത്തിയോട് പറയുന്നു. മുത്തശ്ശ, ഞാനിവളെ തല്ലാനും കൊല്ലാനും ഒന്നുമല്ല കൊണ്ടുവന്നത്, ഇപ്പോഴത്തെ ഇവളുടെ അവസ്ഥ കണ്ട് സഹതാപം കൊണ്ട് കൊണ്ടുവന്നതാ. ഇത് കേൾക്കുന്ന സാവിത്രി ദേഷ്യത്തോടെ പറയുകയാണ്, നിനക്കെന്തിനാടാ ഇവളോട് സഹതാപം? നിന്നെ ചതിച്ചിട്ട് പോയവളല്ലേ ഇവള്? എന്താടാ മോനെ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് രാമഭദ്രൻ പറയുമ്പോൾ കാർത്തി പറയുകയാണ്, വൈശാഖിന്റെ ശല്യം കാരണം ഇവള് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നു. അതിന് നിനക്കെന്താ, ഇവളേതെങ്കിലും റെയിൽ പാളത്തിൽ പോയി തലവെക്കട്ടെ എന്ന് സാവിത്രി പറയുന്നു. ഇവളെ ഇറക്കി വിടാൻ എല്ലാവരും കൂടി പറയുമ്പോൾ കാർത്തി പറയുകയാണ്, ഞാൻ പറയുന്നത് നിങ്ങൾ സമാധാനമായിട്ട് കേൾക്കണം. ഒരു ആത്മഹത്യയിൽ നിന്നും ഇവളെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവരുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം കാർത്തി അവരോട് പറയുന്നു. ഇതെല്ലാം കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.